Hi friends, welcome to our channel. ഞങ്ങൾ ഈ രാത്രി സ്റ്റേ ചെയ്തത് ഗുണ്ടൽപേട്ടിലാണ്. അവിടെ നിന്ന് ഞങ്ങൾ വയനാട് വഴി നേരെ നാട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഗുണ്ടൽപേട്ട് മാർക്കറ്റിൽ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അതും നോക്കിയാണ് ഞങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഗുണ്ടൽപേട്ട് bus stand bus stand കഴിഞ്ഞിട്ട് ഇടത്തോട്ടിലെ റോഡ് എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
ആ,
ആയിരിക്കും, നോക്കാം. ഇതിലേ പോയാൽ ബസ് സ്റ്റാൻഡിലെത്തൂല, കുറച്ചും കൂടി പോണ്ടി വരും.
ഇത് മാർക്കറ്റാ.
ഇതാ മാർക്കറ്റ്, ഇതാ ഈ ബിൽഡിംഗ് എല്ലാം. ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ്. ഇതെല്ലാം ഇവിടെ ചാക്ക് കണക്കിന് ഉള്ളിയെല്ലാം നിരത്തി വെച്ചിട്ട്.
എന്തിലാ വേണ്ടിക്ക്? ഒരു നാൽപ്പത് കിലോ ഉള്ളി വാങ്ങിച്ചേക്കാം.
അതിലായിരിക്കും. ഇതാണ് ഗുണ്ടൽപേട്ട് മാർക്കറ്റ്. ഇതെല്ലാം അപ്പൊ ഇവിടെ നട്ടതായിരിക്കൂലേ? വീട് ഉണ്ടായത് തന്നെ ആയിരിക്കൂലേ? ഓ, ഇത് എട്ട് മണിക്കേ തുറക്കൂലല്ലോ, ഇപ്പൊ ആറര അതിനത്ര. അല്ലാണ്ട് ഇവരൊന്നും തരൂല.
ഇല്ലില്ല, ഇത് ഒന്നും ആയില്ലല്ലോ, ആരും വന്നില്ല. കച്ചവടത്തിനാരും വന്നില്ല.
എട്ട് മണിക്കേ തുറക്കുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ പോകുകയാണ്. ഇതെല്ലാം മുളകെല്ലാം കൊണ്ടുവരുന്നുണ്ട്. എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടുവരുമായിരിക്കും.
ആ, അത് എട്ട് മണി. ഇപ്പൊ അതിന് നമ്മള് അരക്കിലോ തക്കാളി വാങ്ങിക്കാൻ വേണ്ടിട്ട് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല, നീ കയറി.
ഒന്നും തരാനില്ല, ഒരു ബിസ്ക്കറ്റ് പോലും ഇതിലില്ല കേട്ടാ. ആടെ ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിത്തരേ. അങ്ങോട്ട് ഇറക്ക്. ഓ എൻ്റെ അമ്മോ, ആരേ അത് നിങ്ങൾ എനക്ക് തരാണ്ട് തിന്നുന്നത് ഞാൻ വീഡിയോ പിടിച്ചത്. നിങ്ങളെ അമ്മ തരുന്നതാ. ഭക്ഷണവും കഴിച്ചിറങ്ങുകയാണ്. പുറത്തൊരാൾ കാത്തുക്കുന്നുണ്ടായിരുന്നു, കണ്ടിനെങ്കും ബിസ്ക്കറ്റ് കൊടുക്കും.
ഓ, നമ്മളോട് സൗഹൃദപരമായിട്ട് പെരുമാറിയൊരു മൂപ്പറാണ്. ബാ, എണീക്ക്, ബിസ്ക്കറ്റ് തരാലോ, ബാ. ആടിട്ട് കൊടുത്തതിന്റെ അടിയിൽ.
അതെ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഞാൻ പിടിക്കാത്ത.
ഓ, പാപ്പ വിളിക്കായിട്ട് എന്റെ അമ്മ.
ഇതാ, ഏ.
ഇവനെവിടുന്നടാ ഓടി വന്നത്?
കേറി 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 കേറി. ഇത് കടികളുണ്ട്, കേറിക്കോ.
മിന്നെ അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തേ, മറ്റവനും ഇട്ട് കൊടുത്തേ. പോകുന്ന വഴിക്ക് സൂര്യകാന്തി തോട്ടം കണ്ടപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തി. റോഡ് സൈഡിന് സൂര്യകാന്തി തോട്ടം കണ്ടിട്ട് നമ്മൾ കേറിയതാണ്.
ഇത് നട്ടതാ, ഇപ്പൊ നട്ടിട്ടുണ്ടോ? ഇത് ഇത് നട്ടിട്ടുണ്ടാ? ഒന്ന് നട്ടിട്ടാ ഏ
എന്ത് നല്ല ചേട്ടൻ, എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോന്ന് അറിയുന്നു. അച്ഛനടുക്കുന്ന അച്ഛനോടിക്ക.
മോളെ തലകുട്ടിയുടെ
ഇതെല്ലാം വെ- വെ- ഏതാ? ഇതെല്ലാം ബന്ദിപ്പൂരം കേട്ടോ, ടൈഗർ റിസർവിന്റെ ഇതാണ്.
Welcome to Kerala state. അല്ല, welcome back. ആ, ഇതിലെ വയനാട്ടിലേക്ക് സ്വാഗതം. കേട്ടാ, നിറയെ ആള് താമസിക്കുന്നിടത്തേക്ക് എന്റെ
ഭയങ്കര ഇത് ആളൊന്നല്ല, ഇത് മറ്റേ പോസ്റ്ററാണ്.
ഫോറസ്റ്റിന്റെ ആണല്ലേ? യെസ്.
എന്തിന്റെ കാണില്ല അല്ലേ?
ഇത് മറ്റേ ഇതാണ്.
വലിയ കാലിലെ മങ്കി.
ഒരു ലിറ്റർ വാങ്ങിക്കട്ടെ.
കേരള വനം ജീവി വകുപ്പിന്റെ ആണ്. ഒറിജിനൽ കാട്ടു തേനായിരിക്കും.
ആ,
ഒരു കുപ്പി വാങ്ങി നമുക്ക് ഇപ്പൊ തിന്നാൻ.
മുത്തങ്ങയിലല്ലേ? മുത്തങ്ങയിലേക്ക് പോകുന്ന വഴിയിലല്ലേ?
കാട്ടുതേ. ഗൂഗിൾ പേ ഇല്ലേ? നാനൂറ്റമ്പത് രൂപ പുറ്റുതേൻ. നിർത്തണ്ടല്ലോ. ഉണ്ണി തൊടാ. നമ്മള് പോന്ന വഴിയിൽ കോഴിക്കുഞ്ഞിനെ കണ്ടിട്ട് നിർത്തിയതാണ്. ഓനത് കോഴിക്കുഞ്ഞിനെ വാങ്ങാൻ ഓടുന്നു.
സൂം ഔട്ടാക്കി. ഇപ്പൊ സൂം ഇങ്ങനെയാണല്ലോ പിടിക്കണ്ടേ? സൂം ആക്കി വെച്ചു. ഓക്കെ, ഫോട്ടോ വീഡിയോ നോക്കാണ്ട് വയ്യ.
ഇവനെന്നെ വിളിക്കുന്നുണ്ടോ? ഓനെന്നെ വിളിക്കുന്നുണ്ടോ? ഇവനെല്ലാരും പേടിപ്പിച്ചിട്ട് വാങ്ങുക. അതിനിപ്പൊ കൊടുത്തിന്.
അതിന് കൊടുത്തിട്ടില്ല, ആ കുഞ്ഞി കൊടുത്തില്ല. മോളില്
കഴിഞ്ഞു.
ആ കുഞ്ഞി കൊടുത്തിട്ടില്ല, ആ കുഞ്ഞി കൊടുത്തിട്ടില്ല.
അതിന് കൊടുത്തിട്ട് കഴിഞ്ഞു. നല്ല പൂവല്ലേ?
താഴെ നമ്മൾ വന്ന റോഡാ.
അല്ലല്ലോ, നമ്മൾ നേരത്തേക്ക് എത്തായിരിക്കൂലേ?
ഓ, ഹെയർ പിൻ. ഓ, നമ്മൾ വന്ന റോഡ് തന്നെയായിരുന്നു.
വന്ന റോഡല്ലല്ലോ, പോന്ന റോഡല്ലേ. അങ്ങനെ ഗുണ്ടൽപേട്ട് നിന്നും ഞങ്ങൾ കാട്ടിലൂടെ യാത്ര ചെയ്ത് കുറേ മൃഗങ്ങളെയൊക്കെ കണ്ട് ഇപ്പോൾ വയനാട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് ഉച്ചക്ക് ഫുഡ് കഴിച്ചത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ്.